രാജ്യത്ത് മൊബൈൽ സേവനങ്ങൾക്ക് ഇനി ചിലവേറും. റിലയൻസ് ജിയോ കഴിഞ്ഞ ദിവസം പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളുടെ താരിഫ് വർദ്ധിപ്പിച്ചതായി വാർത്താക്കുറിപ്പിറക്കി. ജിയോ കമ്പനിക്ക് പിന്നാലെ മറ്റ് സർവീസ് സേവനദാതാക്കളും നിരക്കുയർത്താൻ സാധ്യതയുണ്ട്. ഭാരതി എയർടെലും ഐഡിയ വോഡഫോണും താരിഫ് നിരക്കുകൾ ഉയർത്തിയേക്കുമെന്നാണ് മണി കൺട്രോളിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിനു മുൻപ് എല്ലാ കമ്പനികളും നിരക്കുയർത്തിയത്. അന്ന് ഇരുപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അതിനു മുൻപ് മൊബൈൽ സേവനദാതാക്കൾ നിരക്കുയർത്തിയത്. അന്ന് ഇരുപത് മുതൽ നാൽപ്പത് ശതമാനത്തിന്റെ വർധനവുണ്ടായി. ഇത്തവണ താരിഫ് നിരക്ക് വർധനയ്ക്ക് റിലയൻസ് ജിയോ ആണ് തുടക്കമിട്ടിരിക്കുന്നത്. പുതുക്കിയ നിരക്കുകൾ പ്രകാരം അറുന്നൂറ് രൂപ വരെ ജിയോയുടെ താരിഫ് ഉയർന്നേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. പുതുക്കിയ നിരക്കുകൾ ജൂലൈ മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ജിയോ വിവിധ പ്ലാനുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മുൻപ് നൂറ്റി അൻപത്തിയഞ്ച് രൂപയായിരുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ രണ്ട് ജി ബി ഡേറ്റ പ്ലാനിന് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ഇനി മുതൽ നൽകണം. അതേ കാലയളവിൽ പ്രതിദിനം ഒരു ജി ബി പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഉപയോക്താക്കൾക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് പകരം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നൽകേണ്ടി വരും. ഓരോ ദിവസവും ഒന്നര ജി ബി ഡേറ്റ ലഭിക്കുന്ന പ്ലാനിന്റെ വില ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി ഉയരുന്നതും രണ്ട് ജി ബി പ്രതിദിന പ്ലാനിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പകരം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നൽകേണ്ടി വരുന്നതും പുതിയ മാറ്റത്തിലുണ്ട്. ഓരോ ദിവസവും രണ്ടര ജി ബി ഡേറ്റ പ്ലാനിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് പകരം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും മൂന്ന് ജി ബി പ്രതിദിന പ്ലാനിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പകരം നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും ഇനി മുതൽ നൽകണം. ദൈർഘ്യമേറിയ പ്ലാനുകളിലും ജിയോ വിലവർദ്ധനവ് വരുത്തിയിട്ടുണ്ട്. രണ്ട് മാസത്തേക്കുള്ള നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ ഒന്നര ജി ബി പ്രതിദിന പ്ലാനിന് പുതുക്കിയ നിരക്കുകൾ പ്രകാരം അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയാകും. പ്രതിദിനം രണ്ട് ജി ബി ഉപയോഗിക്കാനാകുന്ന പ്ലാനിന്റെ തുക അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയായി ഉയർത്തും. മൂന്ന് മാസത്തേക്കുള്ള ആറ് ജി ബി ഡേറ്റ പ്ലാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ നിന്ന് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയിൽ എത്തുന്നതും പുതിയ നിരക്ക് വർധനവിൽ പ്രകടമാകുന്ന വലിയ മാറ്റമാണ്. അതേസമയം ഭാരതി എയർടെലും ഐഡിയ വോഡഫോണും ഇതുവരെ പുതിയ നിരക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. News desk Mallu one.